അടിപൊളി പടം, അടിപൊളി making, world class making, beyond expectation.
കിടിലം പടം, കിടിലം പടം, നല്ല സിനിമ.
നല്ല പടമായിരുന്നു കേട്ടോ, സൂപ്പർ, നല്ല സൂപ്പർ പടമായിരുന്നു. ഫസ്റ്റ് ഹാഫ് നല്ല അടിപൊളിയായിരുന്നു, സെക്കൻഡ് ഹാഫും കൊള്ളായിരുന്നു. നല്ല നല്ല മാസ് പടമാണ്, നല്ല അത്യാവശ്യം നല്ല തീ പടമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ലാലേട്ട ഫാൻസ് എല്ലാവർക്കും, ഓൾ കേരള എല്ലാവർക്കും ഇഷ്ടപ്പെടും പടം. നല്ല അടിപൊളി പടമായിരുന്നു.
തിയേറ്ററിൽ ഇരുന്ന് തന്നെ കാണണം.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു എല്ലാം.
ലൂസിഫറിന് മുകളിൽ വന്നിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ട് വന്നിട്ടുണ്ട്.
ഒരു ഹോളിവുഡ് ലെവലാ?
ഓ ആ അതെ, അങ്ങനെ പറയാം. ക്യാരക്ടേഴ്സ് എല്ലാവരും.
ഏറ്റവും അടിപൊളി.
ഈ ലൂസിഫറിന് മുകളിൽ വന്നായിരുന്നോ പടം?
ലൂസിഫറിനെ കൂടെ മുകളിലാണ്. ആ ഫസ്റ്റ് ഹാഫ് വെച്ച കഥ പറയായിരുന്നു, കുറച്ച് ലാഗായി ഫീൽ. സെക്കൻഡ് ഹാഫ് അടിപൊളിയായിട്ട് നന്നായിട്ട് തീർത്തിട്ടുണ്ട്. ഒരു സർപ്രൈസ് കൂടെ അവസാനം വെച്ചിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ട് ഇറങ്ങി വരിക.
ഒരു ഹോളിവുഡ് ലെവൽ മേക്കിംഗ് ആണോ?
അതെ, ഹോളിവുഡ് ലെവൽ മേക്കിംഗ് ആണ്.
ലാലേട്ടൻ തകർത്തോ?
അടിപൊളി, സൂപ്പറായിരുന്നു.
മാസായിരുന്നു.
മാസായിരുന്നു.
മാസാണ്, ക്ലാസ് ആണോ?
മാസായിരുന്നു. Full time entertainment.
ശരിക്കും ഒരു ഹോളിവുഡ് രീതിയിലാണ് വിഷ്വൽസും കാര്യങ്ങളൊക്കെ ശരിക്കും അടിപൊളിയായിട്ടുണ്ട്.
മേക്കിംഗ് എങ്ങനെയുണ്ടായിരുന്നു?
മേക്കിംഗ് എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു ശരിക്കും.
ലൂസിഫറിന് മുകളിൽ വന്നിട്ടുണ്ടോ പടം?
ലൂസിഫറിന്റെ മോള് വന്നത് വെച്ചാൽ ആ കുഴപ്പമില്ല. എനിക്ക് ഇതായിരുന്നു. ലാലേട്ടൻ അടിപൊളിയായിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് ശരിക്കും സ്റ്റീഫൻ നെടുമ്പള്ളിയാണ് ശരിക്കും അടിപൊളി. പറയാൻ പറ്റില്ല. അതെ അതെ ആ അതെ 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 ഫാൻസ് ശരിക്കും ട്രീറ്റ് തന്നെയാണ് ശരിക്കും മോഹൻലാലിനെ ശരിക്കും ഇഷ്ടപ്പെടുന്നത്.
മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു പടമാണ്.
അതെ അതെ അതെ, മലയാളിക്ക് തീർച്ചയായിട്ടും അഭിനയിക്കാൻ എന്തായാലും പറ്റും. ഫൈറ്റ് സീൻ മോഹൻലാലും പൃഥ്വിരാജും കണ്ടക്കെട്ടൊക്കെ അടിപൊളിയായിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് ശരിക്കും അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും കാണാം എന്തായാലും, അടിപൊളിയാണ്. എന്തായാലും നമ്മൾ എക്സ്പെക്ട് ചെയ്തവരൊക്കെ തന്നെയാണ്. എന്തായാലും എക്സ്പെക്ടേഷൻസിനൊപ്പം വന്നിട്ടുണ്ട് എന്തായാലും.
ഉറപ്പാണ്. എൻ്റെ ഇപ്പത്തെ ഒരു തോന്നലിൽ ഒരു 150 to 180 crores എന്തായാലും ഈസി ആയിട്ട് പോകും. നോ രക്ഷ.
ലാലേട്ടന്റെ ഇൻട്രോ അത് അതേപോലെ ഫ്രെയിം ചെയ്ത രാജുവേട്ടൻ ആൻഡ് സുജിത് വാസുദേവ്, ഹാറ്റ്സ് ഓഫ്. അതേപോലെ എടുത്തിട്ടുണ്ട്. ഓരോ മൂവ്സും ഓരോ സ്ക്രീനും അല്ലെങ്കിൽ ഓരോ സ്ക്രീൻ പ്ലേ, അവരുടെ ഇക്വേഷൻ എന്തായാലും വർക്കൗട്ടായി. 100% ഞാൻ പറയാം, അവരുടെ ഇക്വേഷൻ വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ഒരാൾ നെഗറ്റീവ് പറയാൻ പാടില്ല, പറ്റില്ല. ഇനി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറെ എന്തെങ്കിലും ഉദ്ദേശമായിരിക്കും. അതേപോലെ ചെയ്തിട്ടുണ്ട്. I am so glad I could attend the first show FDFS. ലാലേട്ടന്റെ peak fan boy moment ആണ് എങ്കിലും ഞാൻ എക്സാജറേറ്റ് ചെയ്യുമല്ല. It is really amazing.
വളരെ കിട്ടിലിനായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്, രക്ഷയില്ലാതെ മേക്ക് ചെയ്തിട്ടുണ്ട് പടം. നമുക്ക് എന്താ പറയുക, ഓരോ മൊമെന്റും അല്ലെങ്കിൽ ഓരോ സെക്കൻഡ്സും നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ ത്രില്ലടിപ്പിച്ച പടം എടുത്തിരുന്നത്. അത് തുടക്കം മുതൽ അവസാനം വരെ എന്ന് പറയാം. എന്നാലും ഇത്രയും രസമായിട്ട് രണ്ടും മൂന്നും എൻട്രി ഒക്കെ ലാലേട്ടൻ്റെ ഓരോ എൻട്രിയിലും നമുക്ക് രോമാഞ്ചിഫിക്കേഷൻ ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഭാഗം വെച്ച് നോക്കുമ്പോൾ ഫസ്റ്റ് 5 കൂടുതലുണ്ടെങ്കിൽ അത് കൊടുക്കാം.
9, 9.5. എന്റെ ഒരു കൺസെപ്റ്റിൽ അത്രയാണ്. 9 9 കൊടുക്കാം.
ഞാൻ 5 out of 5.
രണ്ടുപേരും കട്ട കട്ടയാണ്. പൃഥ്വിരാജ് ചെറിയൊരു പയ്യനല്ലേ? ലാൽ സാറിന് എത്ര വയസ്സാ? 60, 64 വയസ്സായില്ല, 65ആയി. എന്നാലും എന്താ മൂവിങ് സാറിന്റെ, നല്ല അഭിനയമാണ്, അഭിനയ ചക്രവർത്തിയാണ്. ഓക്കെ.
ഇവിടെയുള്ള കോമ്പിനേഷൻ ഫൈറ്റ് ഒട്ടും പ്രതീക്ഷയില്ല, അതാരും പ്രതീക്ഷിക്കൂല. പക്ഷെ വളരെ അപ്രതീക്ഷിതമായിട്ട് കാണാൻ നേരത്തെ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. പടം കണ്ടു, കണ്ടാലോ പടം?
ഇല്ല, പൃഥ്വിരാജിന്റെ സംവിധാനം ഗംഭീരമായോ?
സംവിധാനം കൊള്ളാം, വളരെ മനോഹരമായിട്ട് എടുത്തിരുന്നു. ചിത്രീകരിച്ച സീൻ നമ്മൾ ആദ്യം വിചാരിക്കുന്നത് ഒരു സാധാ പടമാണ്, നല്ല കേട്ടോ. ശരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാൻ മനസ്സിൽ ഒരു ഹോളിവുഡ് ലെവലിലേക്കാണ് എടുത്തേക്കണം. അതിന്റെ പിക്ചറൈസേഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തായാലും. So all enjoy the show, keep watching and waiting for L3.
I'm from Japan.
Japan.
Yeah.
Are you Lalettan fan? Lalettan.
Eh?
Lalettan fan. Mohanlal fan?
Ah, yeah. もちろん、もちろん。I know him so much.
You come to see the movie Empuraan?
No, just very, very lucky. This opportunity is very lucky.